ചേർത്തലയ്ക്കടുത്ത തണ്ണീർമുക്കത്ത് വാഹനാപകടം. നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. തണ്ണീർമുക്കം വെളിയമ്പ്രയിൽ ഞായറാഴ്ച രാത്രിയായിരുന്നു അപകടം. ചേർത്തല തണ്ണീർമുക്കത്ത് നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച് യുവാവ് മരിച്ചു. സുഹൃത്തിന് ഗുരുതര പരിക്ക്. തണ്ണീർമുക്കം പഞ്ചായത്ത് ഏഴാം വാർഡിൽ മണ്ണാമ്പത്ത് വീട്ടിൽ സിബി മാത്യുവിൻ്റെ മകൻ മനു സിബി ആണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. പരിക്കേറ്റ തണ്ണീർമുക്കം പഞ്ചായത്ത് ആറാം വാർഡ് മംഗലത്തുകാരി കുഞ്ഞുമോൻ്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള അലൻ കുഞ്ഞുമോനാണ് പരിക്കേറ്റത്. അലൻ ലേക്ഷോർ ആശുപത്രിയിൽ ചികിത്സയിൽ. തണ്ണീർമുക്കം വെളിയമ്പ്ര പ്രണാമം ക്ലബിന് സമീപത്ത് ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അപകടം. മനു അലനും സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് മരത്തിലിടിക്കുകയായിരുന്നു. അതീവ ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മനു മരിച്ചു. അലനെ ലേക്ഷോർ ആശുപത്രിയിലേക്ക് മാറ്റി. വിദേശത്തുള്ള സിബി മാത്യുവിൻ്റെ മകനാണ് മരിച്ച മനു സിബി. ജോബി മാതാവും സോണ സഹോദരിയും. സംസ്കാരം ചൊവ്വാഴ്ച വൈകിട്ട് നടക്കും. വിൻമീഡിയ, ചേർത്തല.